പത്തരമാറ്റിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതീക്ഷിക്കാതെ നയനയുടെ പോക്ക് ദേവയാനിയെ ആകെ തളർത്തുന്നുണ്ട്. ദേവയാനി പല സ്ഥലങ്ങളിലും ഇങ്ങനെ ആങ്ങി തൂങ്ങിയൊക്കെ കിടക്കണ കണ്ടപ്പോൾ ജയനും അതുപോലെ തന്നെ ആദർശിനും എന്തൊക്കെയോ സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ടെങ്കിലും കൂടി പ്രത്യേകിച്ച് ദേവയാനിനെ വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ദേവയാനി ഒന്നും ചോദിക്കില്ല. അതുപോലെ തന്നെയാണ് ഭക്ഷണ കാര്യത്തിലും നയനയുടെ ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ അവിടുന്ന് ഒഴിവായി. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ജാനകിക്കും ജലജയ്ക്കൊക്കെ സംശയം തോന്നി തുടങ്ങി. ഭക്ഷണം പാചകം ചെയ്യാനും അടുക്കളയ്ക്ക് പോകാനും ഒക്കെ നമ്മുടെ ദേവയാനിക്ക് മടിയായി. വല്ലാത്തൊരു വിഷമം. ആദർശ് വരുമ്പോൾ പഴയതുപോലെ തന്നെ പലഹാരം ഉണ്ടാക്കി വയ്ക്കുന്നില്ല. അങ്ങനെ ദേവയാനി ആകെ പാടെ മാറിയപ്പോൾ വീട്ടിലെല്ലാവർക്കും സംശയമായി തുടങ്ങി, ഇതെന്ത് സംഭവിച്ചതെന്നറിയാൻ. എന്തായാലും ആദർശിനും എന്തൊക്കെയോ ഒരു സംശയം തോന്നി തുടങ്ങി. അമ്മ നയനനെ സ്നേഹിക്കുന്നുണ്ടോ, ഇനി നയനയാണ് കരൾ തന്നേന്ന് അമ്മ അറിഞ്ഞോ, എന്തായാലും സത്യം അന്വേഷിച്ചേ പറ്റൂ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നയന അവിടെ നിൽക്കട്ടെ എന്ന് തന്നെയാണ് ആദർശം ചിന്തിച്ചത്. എന്തായാലും 2 ദിവസം കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് കനക എന്തായാലും നമ്മുടെ നയനനെ വിടുന്നില്ല. നയനാണെങ്കിൽ വീട്ടിൽ പോകണം, അമ്മ പോകണം എന്ന് പറഞ്ഞ് ആദർശേട്ടന് തന്നെ കാണാണ്ടിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നോക്കിയെങ്കിലും ദേവി നമ്മുടെ കനക സമ്മതിക്കുന്നില്ല. കനക മാത്രമല്ല, ഇത്തവണ കനകരെ കൂടെ കട്ടയ്ക്ക് ഗോവിന്ദനും നിൽക്കുന്ന കണ്ടപ്പോൾ എന്താണ് ഇവർക്ക് പറ്റിയെന്ന് പോലും അറിയാത്തൊരവസ്ഥയായി നമ്മുടെ നയനയ്ക്ക്. അവിടെ നിന്ന് പോന്നപ്പോഴത്തെ എല്ലാ സ്വഭാവം അമ്മരാകെ മാറി, പറഞ്ഞയക്കാത്ത രീതിയിൽ പിടിച്ചു നിർത്തുന്നത് എന്തിനാണാവോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ദേവയാനി രണ്ടും കൽപ്പിച്ച് പോകണ്, നയനനെ വിളിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലും. അവിടെ ചെന്ന് കഴിയുമ്പോൾ നയനനെ വിടില്ല എന്ന് ദേവയാനിയുടെ മുഖത്ത് നോക്കി കഴിഞ്ഞിട്ട് കനക പറയും, നിങ്ങളെന്തിനാ ഇങ്ങനെ വാശി പിടിക്കണേ? അതിന് മുന്നേ നമ്മുടെ നയന ദേവയാനി ഫോൺ ചെയ്യുന്നുണ്ടായിരുന്നു നയനയ്ക്ക് വരാൻ പറഞ്ഞിട്ട്. പക്ഷെ നയനയുടെ കയ്യിൽ നിന്ന് ഫോൺ നമ്മുടെ കനക തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് വിടുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവളുടെ ഭർത്താവിന് അവളെ കാണാണ്ടിരിക്കാൻ പറ്റില്ല, പിന്നെ നിങ്ങളെന്തിനാ ആവശ്യമില്ലാണ്ട് അവളവിടെ പിടിച്ച് നിർത്തണേന്നൊക്കെ ചോദിച്ചപ്പോൾ എന്തായാലും മോളെ വിടുന്നില്ല എന്ന് തന്നെ തീർത്ത് പറയും. അതുകൊണ്ട് തന്നെയാണ് ദേവയാനി രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. നാണക്കേടും അപമാനമൊക്കെ സഹിച്ച് പോകണം. അവരുടെ മുന്നിൽ താഴണമെങ്കിൽ താഴാമെന്ന് വിചാരിച്ച് ചെല്ലണ്. ചെന്നിട്ട് വലിയ ഗമയിലൊക്കെ ആദ്യം നിൽക്കും. നയനനെ വിളിക്കാൻ വന്നാണെന്ന് പറയും. പക്ഷേ കനക ഒരു പൊടിക്ക് സമ്മതിക്കില്ല, എന്തായാലും വിടണില്ല എന്ന് പറയും. നിങ്ങളെന്തിനാ അവളെ പിടിച്ച് നിർത്തുന്നത്? കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ ഭർത്താക്കന്മാരെ വീട്ടിലിരുന്ന് നിൽക്കാന്നൊക്കെ ദേവയാനി വാശിയോടെ പറയുമ്പോൾ കനക പറയും, എന്റെ മോളുടെ അമ്മായിമ്മയ്ക്ക് അവളെ ഇഷ്ടമല്ലല്ലോ, കണ്ണെടുത്താൽ കണ്ടുകൂടാ, എപ്പോഴും കുത്തുവാക്കുകൾ പറയല്ലേ, ഇനി ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങളിനി വിടണില്ല, വിടണില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വിടില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ നയനയാണെങ്കിൽ ഒന്നും അറിയാത്ത രീതിയിൽ ഇങ്ങനെ ഒന്നും അറിയില്ല നയനയ്ക്ക്. അതുകൊണ്ട് തന്നെ നയന ഇങ്ങനെ കരഞ്ഞും വിഷമിച്ച് നിൽക്കണ്, ഇവിടുന്ന് വിടണില്ല എന്നുള്ള അവസ്ഥ ഇങ്ങനെ വിഷമിച്ച് നിൽക്കണ്. അങ്ങനെ ദേവയാനി പൊട്ടി തെറിച്ച് ചാടി എഴുന്നേൽക്കും. അപ്പോൾ ദേവയാനിന്റെ ഒപ്പം തന്നെ നമ്മുടെ ഗോവിന്ദനും കനകയൊക്കെ എഴുന്നേൽക്കുന്നിട്ട് പറയും, പറഞ്ഞയക്കുന്നില്ല ദേവയാനി, ഞങ്ങളുടെ മോള് ഞങ്ങളെടുത്ത് നിന്നോട്ടെ എന്ന് ഗോവിന്ദനും പറയും. അപ്പോൾ പിന്നെ ദേവയാനിക്ക് ഇനി അവിടെ പിടിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ദേവയാനി നയനനെ ചെന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറയും, ഇവളെന്റെ മരുമോളല്ല മോളാണ്, ഞാനിവളെ ജീവനും തുല്യം സ്നേഹിക്കുന്നുണ്ട്, ഇവളെന്നെയും എനിക്കറിയാം, എനിക്ക് കരൾ തന്നത് എന്റെ മരുമോളെന്നറിയാം, അന്ന് തുടങ്ങി ഞാൻ പ്രാണനെ പോലെ സ്നേഹിക്കുന്നതാണ്, എന്റെ വീട്ടുകാരെന്നെ പറ്റിച്ചത് കൊണ്ടാണ് ഞാൻ ആരോടും പറയാണ്ടിരുന്നത്, ഇനി നിങ്ങൾക്ക് ഇവളെ ഇവിടെ പിടിച്ചു നിർത്താൻ പറ്റില്ല, എനിക്ക് ഇവളില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, അനന്തപുരി തറവാട്ടിൽ എന്റെ മോളായിട്ട് ഇവൾ വേണം എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ ദേവയാനി അങ്ങോട്ട് പൊട്ടി കരയുന്നു നമ്മുടെ അന്ന് ആ കനകര മുന്നിൽ. കനകയൊക്കെ അപ്പോൾ ഭയങ്കര അഭിനയം. കനക ശു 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 എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനെ പരിഹസിച്ച് കഴിഞ്ഞിട്ട് ചിരിച്ചിട്ട് പറയും, ഇത് കാണാൻ അറിയാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും പാട് കഴിച്ചത്, ഞങ്ങൾക്കറിയായിരുന്നു സത്യം, ഞങ്ങളിത് എന്നേ കണ്ടുപിടിച്ചതിന്. അമ്മായിമ്മയും മരുമോളും കൂടെ അമ്പലത്തിൽ പോണതും മുല്ലപ്പൂ ചൂടി കൊടുക്കണതും അങ്ങനെ പല കാര്യങ്ങളും ഞങ്ങൾ കണ്ട് ഏഴാം മാസ ചടങ്ങിന് വന്നപ്പോഴും നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണിക്കലും സ്നേഹമൊക്കെ ഞങ്ങൾക്കങ്ങ് കണ്ടതാണ്. ഇതൊന്ന് പുറത്തറിയാൻ വേണ്ടി തന്നെ മനഃപൂർവ്വം ഞങ്ങൾ ഇങ്ങോട്ട് പിടിച്ചിട്ടുണ്ട് വന്നാണ് നയനയെന്ന് കനക പറയും.